പ്രിയമുള്ളവരെ, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, ക്ലിനിക്കൽ hypnotherapist ഉം പഠനവൈകല്യമുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന റെമഡിയൽ ട്യൂട്ടറുമാണ്. ഡോക്ടർ പ്രശാന്ത് ജിൻഡാൽ, അദ്ദേഹം parenting സൈക്കോളജിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം നടത്തിയ റിസർച്ച് ആൻഡ് അനാലിസിസിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ലോകത്തിന് സമ്മാനിച്ച മനോഹരമായ തിയറിയാണ് one minute magic or one minute grenade എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ റിസർച്ച് ആൻഡ് അനാലിസിസിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ലോകമെമ്പാടുമുള്ള പാരന്റ്സിന് ഒരു ക്വസ്റ്റ്യനർ അയച്ചു കൊടുത്തു. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള പാരന്റ്സിന് ഒരു ക്വസ്റ്റ്യനർ അയച്ചു കൊടുത്തു. അതില് അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: നിങ്ങളുടെ മക്കൾക്കായി നിങ്ങൾ വീട്ടിൽ എന്താണ് സൃഷ്ടിക്കുന്നത്? മാജിക് ആണോ അതോ നിങ്ങൾ പൊട്ടിക്കുന്നത് ഗ്രനേഡ് ആണോ എന്നുള്ളത്. അദ്ദേഹത്തിന് മറുപടിയായിട്ട് ഒരുപാട് കുറിപ്പുകൾ ലഭിച്ചു. ആ കുറിപ്പുകളുടെ ഒരു സമാഹാരം പുസ്തക രൂപത്തിൽ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്, വൺ മിനിറ്റ് സൂപ്പർ ഡാഡ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന് ലോകമെമ്പാടുമുള്ള പാരന്റ്സ് നൽകിയ കുറിപ്പുകളിൽ ചിലത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ആദ്യത്തേത് ജോൺ എന്ന് പറയുന്ന ഒരു അച്ഛൻ്റെയാണ്. ജോൺ പറയുന്നു, ഡോക്ടർ ജിൻഡാൽ, ഞാൻ എൻ്റെ പതിനൊന്ന് വയസ്സായ മകൾ സാലിയുമായി ഒരു ദിവസം ബോട്ട് സഫാരി നടത്തുകയായിരുന്നു. എൻ്റെ മകൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണത്, അവൾക്ക് ഏറെ പ്രിയമുള്ള കാര്യം. ഏറെ നാളുകളായി അവൾ അതെന്നോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കാലാവസ്ഥ അനുകൂലമായില്ല. ശക്തമായ കാറ്റടിച്ചു, ഞങ്ങളുടെ ബോട്ട് മുങ്ങി. ഫെറിമാനൊക്കെ കൂടി ഞങ്ങൾ രണ്ടുപേരെയും കരക്കടുപ്പിച്ചു. എൻ്റെ മകളുടെ മുഖത്തേക്ക് നോക്കിയപ്പോ അവിടെ കടുത്ത നിരാശ എനിക്ക് മനസ്സിലായി. ഞാൻ അവളോട് പറഞ്ഞു, I am sorry Sally, I could not make it, please forgive me. മോളെ, അപ്പന് അത് പൂർത്തീകരിക്കാനായില്ലടാ, നീ ക്ഷമിച്ചേക്ക്, പോട്ടെ, I am so sorry.
ഇത് കേട്ട ഉടനെ പതിനൊന്ന് വയസ്സുള്ള മകൾ ഒരു അടിപൊളി ഡയലോഗ് അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു highly motivational dialogue. Dad, anyone can go on a boat and sail a mile or two, but how many people can say that their boat sank? Not many. അപ്പാ, ലോകത്ത് ആർക്ക് വേണമെങ്കിലും ഒരു ബോട്ടിൽ കയറി ഒന്നോ രണ്ടോ മൈലൊക്കെ തുഴഞ്ഞു പോകാന്നേ. പക്ഷെ എത്ര പേർക്ക് പറയാൻ പറ്റും അവരുടെ ബോട്ട് മുങ്ങി, ഞങ്ങൾ അതിസാഹസികമായി രക്ഷപ്പെട്ടു എന്നൊക്കെ? Not many. അധികം പേർക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം വിഷമിക്കണ്ട, അപ്പം കൂളായിട്ടിരിക്കുന്നേ. ജോൺ എന്ന് പറയുന്ന അച്ഛൻ അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഡോക്ടർ ജിൻഡാൽ, ഞാൻ വിചാരിക്കുന്നു എന്റെ മകൾ എന്നെ അങ്ങനെ ആശ്വസിപ്പിക്കാൻ കാരണം ഞാൻ അവളോട് സോറി പറഞ്ഞത് കൊണ്ടാണ്. ഞാൻ അവളോട് സോറി പറഞ്ഞത് കൊണ്ടാണ് അവൾ എന്നോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഡോക്ടർ പ്രശാന്ത് ജിൻഡാൽ എന്നിട്ട് നമ്മൾ മാതാപിതാക്കളോട്, ഞാൻ എന്നെ മാറ്റി നിർത്തുന്നില്ല, നമ്മൾ എന്നുള്ള വാക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, നമ്മൾ മാതാപിതാക്കളോട് ഡോക്ടർ പ്രശാന്ത് ജിൻഡാൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങളിൽ എത്ര പേർ സ്വന്തം പിഴകൾക്ക്, സ്വന്തം തെറ്റുകൾക്ക് മക്കളോട് സോറി പറയാൻ തയ്യാറാകുമെന്ന്? എന്തെങ്കിലും ഷെയറിംഗ് ഉണ്ടോ? ഞാൻ എൻ്റെ മകനോട് മകളോട് സോറി പറഞ്ഞിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തൊട്ടുകൊണ്ട് സോറി പറഞ്ഞിട്ടുണ്ട്, അപ്പന്റെ പിഴ അമ്മയുടെ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് സോറി പറഞ്ഞിട്ടുണ്ടെന്ന് ആർക്കെങ്കിലും പറയാമോ? നമുക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലേ മക്കളോട് സോറി പറയാൻ. സോറി പറഞ്ഞു കഴിഞ്ഞാല് മക്കളെ തലേ കയറോ, അല്ലെങ്കിൽ തന്നെ പറഞ്ഞാൽ കേൾക്കണില്ല, അല്ലെങ്കിൽ തന്നെ ഒരു ബഹുമാനമില്ല. ഇനി സോറി കൂടി പറഞ്ഞു കഴിഞ്ഞാൽ എന്താകുമെന്ന് നമ്മൾ സംശയിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? പക്ഷേ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു തെറ്റ് പറ്റുമ്പോ തെറ്റ് പറ്റിയെന്ന് മനസ്സിലായാൽ തീർച്ചയായിട്ടും അത് മക്കളോടായാലും സോറി പറയുക തന്നെ വേണം.
മറ്റൊരു എക്സ്പീരിയൻസ് കൂടി നമുക്ക് ഒന്ന് നോക്കാം. അതും ഒരച്ഛൻ്റെ തന്നെയാണ്. ലിയോ എന്ന് പറയുന്ന അഞ്ചു വയസ്സുകാരൻ്റെ. ലിയോ എന്ന് പറയുന്ന അഞ്ചു വയസ്സുകാരന്റെ അച്ഛൻ ഡോക്ടർ ജിൻഡാലിന് എഴുതിയ കുറിപ്പിൽ പറയുന്നു, എനിക്ക് സംഗീതം വളരെ ഇഷ്ടമാണ്. പാട്ട് കേൾക്കുമ്പോ, സംഗീതം ആസ്വദിക്കുമ്പോ അതിൻ്റെ എല്ലാ ഇൻസ്ട്രുമെന്റിന്റെയും ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ശബ്ദം പോലും കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വില കൂടിയ സ്പീക്കറുകളും ആംപ്ലിഫയറുകളും ഞാൻ വാങ്ങിക്കൂട്ടാറുണ്ട്. അതിൻ്റെ ഒരു കളക്ഷൻ തന്നെ എനിക്കുണ്ട്. ഒരു ദിവസം എൻ്റെ അഞ്ചു വയസ്സുള്ള മകൻ ലിയോ അവന്റെ കൂട്ടുകാരനുമായി ഗുസ്തി കൂടി ഞാൻ വളരെ പ്രിയത്തോടെ വാങ്ങി സൂക്ഷിച്ചിരുന്ന എൻ്റെ വില കൂടിയ സ്പീക്കറുകൾ ഒന്നിനെ തള്ളി താഴെ ഇട്ട് പൊട്ടിച്ചു. ശബ്ദം കേട്ട് റൂമിലേക്ക് ഓടിയെത്തി ഞാൻ കണ്ടത് ഞാൻ ഏറെ പ്രിയത്തോടെ അടുത്ത ദിവസം വാങ്ങിയ എൻ്റെ വില കൂടിയ സ്പീക്കർ രണ്ട് കഷ്ണമായി കിടക്കുന്നതാണ്. ഞാൻ എൻ്റെ മകന്റെ മുഖത്തേക്ക് നോക്കി. നമ്മളാണെങ്കിൽ എന്തു പറയും കുഞ്ഞിനോട്? നമ്മൾ ഗ്രനേഡ് പൊട്ടിക്കും. പക്ഷേ ലിയോയുടെ അച്ഛൻ ഗ്രനേഡ് പൊട്ടിച്ചില്ല. അദ്ദേഹം മകനായിട്ട് ഒരു മാജിക് സൃഷ്ടിച്ചു. എന്താണെന്നറിയോ? അദ്ദേഹം മകനോട് പറഞ്ഞു, you are more important than my speaker, my dear. I can replace my speaker, but I can't replace you. എനിക്ക് എൻ്റെ സ്പീക്കറുകളെക്കാൾ പ്രധാനമാണ് നീ. എനിക്കെൻ്റെ സ്പീക്കർ പുതിയതൊരെണ്ണം വാങ്ങി വെക്കാൻ സാധിച്ചേക്കാം, പക്ഷേ എനിക്കൊരിക്കലും നിന്നെ റീപ്ലേസ് ചെയ്യാനാവില്ല. ഞാൻ കേട്ടിട്ടുണ്ട് ഒരച്ഛൻ ഒരു മകന്റെ മുഖത്ത് നോക്കി പറയുന്നത്, എടാ നിന്നെ വിറ്റാ കിട്ടില്ല ഇത്രയും കാശ്, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം ഇത് പൊട്ടിക്കാൻ, നിന്നെ കൊണ്ടുപോയി അങ്ങാടിയിൽ വിറ്റാ കിട്ടില്ലല്ലോടാ ഇത്രയും കാശ് എന്ന് ഒരു അച്ഛൻ മകന്റെ മുഖത്ത് നോക്കി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കേട്ട് വളരുന്ന കുഞ്ഞിന്റെ മാനസിക നില എന്താകും നോക്കിക്കാമോ? സെൽഫ് വാല്യൂ ഇല്ലാത്ത, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് വിചാരിക്കുന്ന, ഞാനൊരു ബിഗ് സീറോ ആണെന്ന് വിചാരിക്കുന്ന ഒരു മകനായി അവൻ വളരും. പക്ഷെ ഇവിടെ ലിയോ അവൻ എങ്ങനെയാണ് വളരുക? സെൽഫ് എസ്റ്റീമുള്ള, സെൽഫ് വാല്യൂ ഉള്ള, സെൽഫ് കോൺഫിഡൻസ് ഉള്ള ഒരു മകനായി വളരാൻ അച്ഛന്റെ ഈ കരുതൽ അവനെ സഹായിക്കില്ലേ?
നമ്മളെപ്പോഴും ഗ്രനേഡ് പൊട്ടിക്കുന്നതിന് മുൻപ് ഓർക്കേണ്ട ഒരു കാര്യമല്ലേ അത്. നമുക്ക് ഒരമ്മയുടെ എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. ഒരമ്മ ഡോക്ടർ ജിൻഡാലിന് എഴുതിയ കത്തിൽ പറയുന്നു, ആ അമ്മ പറയാണ്, എനിക്ക് എൻ്റെ മകന് പീനട്ട് ബട്ടർ വലിയ ഇഷ്ടമാണ്, പക്ഷെ പീനട്ട് ബട്ടർ ഒരുപാട് കഴിക്കരുതെന്ന് ഞാൻ എപ്പോഴും എൻ്റെ മകനോട് പറയും. ഒരു ദിവസം ഞാൻ ഉച്ചമയക്കം കഴിഞ്ഞ് വരുമ്പോ എൻ്റെ മകൻ പീനട്ട് ബട്ടറിന്റെ ബോട്ടിലില് കൈയിട്ടിട്ട് പീനട്ട് ബട്ടർ വാരി തിന്നാണ്. പെട്ടെന്ന് എന്നെ കണ്ടപ്പോ അവൻ പരിഭ്രമിച്ചു. ആ പരിഭ്രമത്തിൽ അവന്റെ കൈ കുപ്പിക്കുള്ളിൽ കുടുങ്ങിപ്പോയി. അവന് വലിച്ചെടുക്കാനാവുന്നില്ല. അവൻ എന്റെ മുഖത്തേക്ക് നോക്കി, എന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിട്ട് എന്റെ മകൻ എന്നോട് ചോദിച്ചു, Mom, do you still love me? അമ്മ, അമ്മയ്ക്ക് ഇപ്പോഴും എന്നെ ഇഷ്ടാണോ? നമ്മളാണെങ്കിൽ എന്തു പറയും? ആടാ, ഇഷ്ടപ്പെടാം. നിന്നോട് ഞാൻ ഒരായിരം തവണ പറഞ്ഞിട്ടുണ്ട് പീനട്ട് ബട്ടർ കൈയിട്ട് വാരി കഴിക്കരുത്, വാരി കഴിക്കരുത്. എന്നിട്ട് കുരുത്തക്കേട് കാട്ടിയതും പോരാ, ഇഷ്ടപ്പെടാൻ ചോദിക്കാൻ വന്നേ. നാണല്ലല്ലോ നിനക്ക്. നമ്മൾ ചോദിക്കില്ലേ? ചില അമ്മമാര് മറ്റൊരു ഡയലോഗ് കൂടി കൂട്ടിച്ചേർക്കും. അതെങ്ങനെയാ? അപ്പന്റെ അതേ സ്വഭാവം, കട്ടുതീറ്റയ്ക്ക് ഒരു കുറവുമില്ല. നമ്മൾ പറയും, അപ്പൻ എന്താ കട്ടുതിന്നെന്ന് കൊച്ചിന് മനസ്സിലാവില്ല കേട്ടോ, ഇത് മറ്റൊരു കാര്യം. പക്ഷേ ഇവിടെ ആ അമ്മ എന്താ പറഞ്ഞതെന്നറിയോ? അമ്മയോട് മകൻ ചോദിച്ചില്ലേ, Mom, do you still love me? അമ്മ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, Yes dear, I will always love you. ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിക്കും, ഏതവസ്ഥയിലും നീ എങ്ങനെയായാലും ഞാൻ നിന്നെ സ്നേഹിക്കും. അങ്ങനെ പറയുമ്പോ ആ കുട്ടിക്കുണ്ടാവുന്നൊരു സെക്യൂർ ഫീലുണ്ട്. പ്രശ്നങ്ങളെ നേരിടുമ്പോ ഞാൻ തനിച്ചായി പോകുന്നെന്നൊരിക്കലും ആ കുട്ടിക്ക് തോന്നുകയില്ല. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും തോന്നുകയില്ല എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഞാൻ തനിച്ചാണ്, ഒറ്റയ്ക്കാണ്. They feel secure in all circumstances എന്ന് psychology പറയുന്നു. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഡോക്ടർ പ്രശാന്ത് ജിൻഡാലിന്റെ കത്ത് നിങ്ങൾക്കായിരുന്നു കിട്ടിയിരുന്നുവെങ്കിൽ എന്ത് മറുപടിയാണ് നിങ്ങൾ അദ്ദേഹത്തിന് എഴുതുക? വൺ മിനിറ്റ് മാജിക്കിനെ കുറിച്ചാണോ, അതോ വൺ മിനിറ്റ് നിങ്ങൾ പൊട്ടിച്ച ഗ്രനേഡിനെ കുറിച്ചാണ്? Any sharing?